നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും the middle ഗ്രൗണ്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി അല്പ നിമിഷങ്ങൾക്കകം കേരളത്തിലേക്ക് എത്തുകയാണ്. അദ്ദേഹം കൊച്ചിയിൽ വലിയ റോഡ് ഷോ സംഘടിപ്പിക്കും. ഏതാണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പ്രധാനമന്ത്രി കേരളത്തിലൊന്ന് വന്നിട്ട് പോയത്, തൃശ്ശൂരിൽ വന്നിട്ട് പോയത്.
തൃശ്ശൂരിൽ വന്നത്.
അതിനുശേഷം വീണ്ടും പ്രധാനമന്ത്രി വളരെ പെട്ടെന്ന് തന്നെ കേരളത്തിലേക്ക് എത്തുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. വലിയ രീതിയിൽ ആളുകളിൽ ആവേശം നിറയ്ക്കുന്ന ഒന്നാണ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ. പ്രത്യേകിച്ച് NDA പ്രവർത്തകരുടെയൊക്കെ ഇടയിലൊക്കെ വലിയ തരംഗമാണ് ഈ ഇത്തരത്തിലുള്ള റോഡ് ഷോകൾ കൊണ്ട് അദ്ദേഹം സൃഷ്ടിക്കുന്നത്. എന്തായാലും അതിന് കൊച്ചി ഏതാണ്ട് ഒരുങ്ങിക്കഴിഞ്ഞു. അത് മാത്രമല്ല, നാളെ നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിലും ഒക്കെ പോകുന്നുണ്ട്. എന്തായാലും അങ്ങനെ തകൃതിയായി വാർത്തകൾ വരുന്ന ഒരു സമയം കൂടിയാണ്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രചരണ ചൂടിലേക്ക് കേരളം ആദ്യം തന്നെ കേരളം എത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
അതെ, കേരളം,
ആ രീതിയിലാണ് പ്രചരണം.
അതെ
പ്രധാനമന്ത്രി അടുത്തടുത്ത് രണ്ടാമത്തെ തവണയാണ് കേരളത്തിലെത്തുന്നത്.
അതെ
അടുത്ത ദിവസം തന്നെ കോൺഗ്രസും ഈ പ്രചരണ പരിപാടികൾക്ക് ഔപചാരികമായ തുടക്കം കുറിക്കുകയാണ്.
അതെ
അതിന് മല്ലികാർജുൻ ഖാർഗെ, കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ, അദ്ദേഹം തന്നെയാണ് വരുന്നത്.
ആ
അതും തൃശ്ശൂരിലാണ് എന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട്.
അതെ അതെ എല്ലാവരും
എന്തായാലും തൃശ്ശൂർ കേന്ദ്രീകരിച്ചാണ് കേരളത്തിലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ.
പ്രാരംഭം. അതെ അതെ എന്തായാലും തൃശ്ശൂർ ഇതിനോടകം തന്നെ എനിക്ക് തോന്നുന്നു ദേശീയ തലത്തിൽ തന്നെ വാർത്ത പിടിച്ചു പറ്റിയിരിക്കുകയാണ്. എന്തായാലും BJPയും കോൺഗ്രസും അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയതോടുകൂടി തന്നെ എന്തായാലും CPM-നും അതിലേക്ക് കടന്നേ പറ്റുകയുള്ളൂ എന്ന് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്ന് EP Jayarajan ഒരു വാർത്താ സമ്മേളനമൊക്കെ വിളിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന വിവേചനത്തിനെതിരെ അടുത്ത മാസം, അതായത് ഫെബ്രുവരി 8-ന് ജന്തർ മന്ദിറിലൊരു സമരം നടത്തും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള MP-മാരും, എനിക്ക് മുഖ്യമന്ത്രി ഉൾപ്പെടെ പങ്കെടുക്കുന്നുണ്ട്, മന്ത്രിമാരും ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഒരു സമരം നടക്കുകയാണ്.
മുഖ്യമന്ത്രി മന്ത്രിമാരെല്ലാം ഉൾപ്പെടെ.
സ്വാഭാവികമായും നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും മറ്റ് MP-മാരുമൊക്കെ ഉൾപ്പെടെ ഒരു സമരം നടത്തുമ്പോൾ അതിന് വലിയ ശ്രദ്ധ കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ
EP Jayarajan അതിന് പറഞ്ഞത് അന്താരാഷ്ട്ര ശ്രദ്ധ കിട്ടുമെന്നാണ്.
അന്താരാഷ്ട്ര
ഇന്റർനാഷണൽ ന്യൂസായി മാറും അത് എന്നാണ് EP Jayarajan പറഞ്ഞത്. എന്തായാലും BJP പ്രധാനമന്ത്രിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു. കോൺഗ്രസ് പാർട്ടി അതിൻ്റെ ദേശീയ നേതാവ്, ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് തുടക്കമിടുമ്പോൾ CPM ഇവിടെ നിന്നുള്ള നേതാക്കളെ ഡൽഹിയിലേക്ക് കൊണ്ടുപോയി അവിടെ സമരം നടത്തി. അതൊരു പുതിയ തന്ത്രമാണ്.
പുതിയ, അതെ അതെ
കേരളത്തിന് വേണ്ടി വാദിക്കാൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളുമെല്ലാം ഡൽഹിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
ഡൽഹിയിലേക്ക് പോവുകയാണ്. അതെ, എനിക്ക് തോന്നുന്നു അതിലൊരു ഇതുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഡൽഹി ആര് പിടിക്കും എന്നുള്ളതാണല്ലോ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ അതിനു മുമ്പ് തന്നെ അവിടെ പോയി ഒരു സമരം നടത്തുകയാണ്. അതുകൊണ്ട് ആ രീതിയിലത് ശ്രദ്ധ ലഭിക്കും എന്ന് പറഞ്ഞതിനകത്ത് കഴമ്പുണ്ട് താനും. എന്നാൽ ഇന്ന് അദ്ദേഹം EP Jayarajan മറ്റ് പല കാര്യങ്ങളും പറഞ്ഞു. പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയും ചിത്രയുമായി ബന്ധപ്പെട്ട വിഷയമാണ് ചർച്ച ചെയ്തത്.
അതെ,
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോയുടെ കമൻറ്റിന് താഴെ പലരും ചോദിച്ചു, ഈ പ്രതിപക്ഷ നേതാവിനെ ഇന്ന് ഹൈക്കോടതി എടുത്തിട്ട് കുടഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഒരു അക്ഷരം പോലും നിങ്ങളൊന്നും പറയുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വലിയ കമൻറ്റൊക്കെ വന്നിരുന്നു.
പറഞ്ഞില്ലല്ലോ. ആ
എന്തായാലും അതിന്ന് ഇപ്പോൾ പറയുകയാണ്, ഈ പ്രതിപക്ഷ നേതാവിനെ ശരിക്കും ഇന്നലെ കോടതി വിമർശിച്ചു, ഹൈക്കോടതി വിമർശിച്ചു എങ്കിൽ ഇന്ന് EP Jayarajan അദ്ദേഹത്തിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. അതായത് പ്രതിപക്ഷ നേതാവ് ഒരു വ്യവഹാരിയാകരുത്, അന്യായമായി ഇത്തരം കേസുകളൊക്കെ കൊടുത്ത് വെറുതെ കൊണ്ട് പൊല്ലാപ്പുണ്ടാക്കരുതെന്നൊക്കെയാണ് EP Jayarajan പറയുന്നത്. എനിക്ക് തോന്നുന്നു ആദ്യം തന്നെ നമുക്ക് ഈ EP Jayarajan എന്താണ് VD സതീശനെ കുറിച്ച് പറഞ്ഞത് എന്നുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ ബൈറ്റ് ആദ്യം ഒന്ന് കേൾക്കാം. EP ജയരാജൻ്റെ വാക്കുകളിലേക്ക്.
സ്ഥിരം കേസ് കൊടുക്കാൻ നടക്കുന്ന ആളുകളെ പോലെ താടിയും മുടിയും വളർത്തി VD Satheesha ആ യാത്രക്ക് പുറപ്പെടരുത്, അതിൻ്റെ പിൻഗാമികളാകരുത്. അവരെല്ലാം ചിലർ മരിച്ചുപോയി, അവരുടെ പിൻഗാമികളാകരുത്. ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം VD Satheesan അറിയില്ലെങ്കിൽ ജനങ്ങൾക്കറിയാം. കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവിനെ കണ്ടിട്ടുണ്ടോ? അതുകൊണ്ട് അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ, ഒന്നുമില്ലാത്ത കാര്യങ്ങൾ ഒരു വക്കീലിനെയും വെച്ച് ഒരു കോടതിയിൽ കൊടുത്താൽ തൻ്റെ കാര്യം സാധിച്ചെടുക്കാൻ കഴിയും. അതാ കോടതി പറഞ്ഞത്, ഇത് പൊതു താല്പര്യമല്ല, തൻ്റെ വ്യക്തി താല്പര്യമാണ്. VD Satheesha, കേരളത്തിൻ്റെ കോടതിക്ക് ഒരു നിലയും വിലയുമുണ്ട്. അതിനെ സമയം കെടുത്തി കോടതിയെ ശല്യപ്പെടുത്താൻ പുറപ്പെട്ടാൽ ശല്യക്കാരനായ വ്യവഹാരി എന്ന ഒരു പുതിയ പേര് ലഭിക്കും.
എന്തായാലും ശല്യക്കാരനായ വ്യവഹാരി എന്ന പുതിയ പേര് ലഭിക്കുമെന്നാണ് VD സതീശനോട് പറയുന്നത്.
വ്യവഹാരം.
ഇത് മാത്രമല്ല, അതിനു മുമ്പെല്ലാം അദ്ദേഹം കോടതിയുടെ മഹത്വത്തെ ഘോരഘോരം ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. വലിയ തൻ്റെ വാക്കുകളിലൂടെ കേരളത്തിലെ കോടതികൾക്കൊരിതുണ്ട്, കോടതിയെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാമോ, പൊതു താല്പര്യം എന്താണ്, പൊതു താല്പര്യമില്ലായ്മ എന്താണ് എന്നൊക്കെ ഇന്നാട്ടിലെ ജഡ്ജിമാർക്ക് അറിയാമെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്, EP പറയുന്നത്.
അതെ,
പക്ഷേ ഇതിനു മുമ്പ് കോടതിയിൽ നിന്ന് നിരവധിയായ നിരവധിയായ വിമർശനങ്ങൾ കേട്ടിട്ടുള്ളൊരു സർക്കാരാണ് നമ്മുടേത്. എനിക്ക് തോന്നുന്നു VD Satheesan ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ഈ K ഫോണുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്.
അല്ല, അതിലേക്ക് വരുമ്പോൾ തന്നെ ഈ കേരളത്തിലെ കോടതിക്ക് ഒരു നിലയും വിലയുമുണ്ട്, അതിൻ്റെ സമയം അനാവശ്യമായി ചെലവഴിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ശല്യക്കാരനായ വ്യവഹാരി എന്ന് പറയുന്നത്.
അദ്ദേഹം ഉണ്ട്, അതെ
അപ്പോൾ ഇത് നേരത്തെ VS അച്യുതാനന്ദനെ കുറിച്ച് കോൺഗ്രസ്സുകാർ, പ്രത്യേകിച്ച് അന്ന് MM ഹസനായിരുന്നു എന്ന് തോന്നുന്നു, ഒരു വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചൊരു പേരാണ് ശല്യക്കാരനായ വ്യവഹാരി.
അതെ വ്യവഹാരി, ആ
അദ്ദേഹം ഇതുപോലുള്ള ചില കേസുകളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒപ്പം തന്നെ താടിയും മുടിയും നടത്തി നടക്കുന്ന കേസ് കൊടുത്ത് നടക്കുന്ന ആളെയൊക്കെ ഈ സന്ദർഭത്തിൽ അദ്ദേഹം അനുസ്മരിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ ആ
അതാണെന്ന് എല്ലാവർക്കും കേൾക്കുന്നവർക്കെല്ലാം അറിയുകയും ചെയ്യാം.
എന്തായാലും ടിറ്റോ ഇവിടെ പറഞ്ഞു വന്നതുപോലെ തന്നെ ഈ സർക്കാർ, പിണറായി വിജയൻ്റെ 1ഉം 2ഉം സർക്കാർ കേരളത്തിലെ കോടതിയിൽ നിന്നാണെങ്കിലും പല കോടതിയിൽ, സുപ്രീം കോടതിയിൽ നിന്നടക്കമാണെങ്കിലും നേരിട്ട വിമർശനങ്ങൾ എത്രയാണെന്ന് പറയാൻ കഴിയില്ല.
അതെ,
പല കേസുകളിൽ കോടതിയിൽ നിന്ന് നിശിതമായ വിമർശനം, ഹൈക്കോടതിയിൽ നിന്ന് തന്നെ പലതവണ നിശിതമായ വിമർശനം കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ദേവൻ രാമചന്ദ്രൻ, അതെ അതെ,
പ്രത്യേകിച്ച് ഈ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ നിന്ന് പലതവണ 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 കേട്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ ആളുകൾ സർക്കാരിനെതിരായ കേസുകൾ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും എന്ന് പറയുമ്പോൾ ഈ അങ്ങനത്തെ വാർത്തകളിലൊക്കെ ഒരു മാറ്റം തന്നെ വന്നു. പരിഗണിക്കും, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചാണ് ഈ കേസ് പരിഗണിക്കുന്നതെന്ന് വാർത്തകളിൽ പോലും എടുത്തു പറയാൻ തുടങ്ങി അല്ലേ?
ദേവൻ രാമചന്ദ്രൻ,
അങ്ങനെ ഒരു ഇത്.
അതെ അതെ അതെ. അപ്പോൾ ഈ ഇത്രയും വിമർശനങ്ങളൊക്കെ വരുമ്പോഴൊക്കെ അന്ന് ബൂർഷ കോടതി തുലയട്ടെ എന്ന രീതിയിലുള്ള നിലപാടായിരുന്നു സംസ്ഥാന സർക്കാരും അല്ലെങ്കിൽ CPM ഒക്കെ എടുത്തു പോന്നിരുന്നത്.
അതെ അതെ അതെ
ഇവിടെ ഒരു ജഡ്ജിനെ പ്രതീകാത്മകമായി നാട് കടത്തിയ വാർത്തയും നമ്മൾ മുന്നേ കണ്ടതാണ്.
അതെ, ഇതേ പേരുള്ള CPM-ന്റെ മറ്റൊരു നേതാവ് ഒരു ജഡ്ജിനെ പണ്ട് പ്രകാശിക്കുന്നവൻ, പ്രകാശം പരത്തുന്നവനെന്ന് വിളിച്ചൊരു വാർത്തയെ നമ്മൾ പണ്ട് കണ്ടതാണ്, അനുഭവിക്കുകയും ചെയ്തിരിക്കുന്നത് കോടതി ലക്ഷ്യത്തിന്.
അതിൻ്റെ പേരിൽ അദ്ദേഹം ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പോൾ കോടതിയോട് അത്രയും ബഹുമാനവും നീതിബോധവും ഒക്കെയുള്ള പാർട്ടിയുടെ നേതാവ് EP ജയരാജനാണ് കേരളത്തിലെ കോടതിക്ക്, ഹൈക്കോടതിക്ക് ഒരു നിലയും വിലയുമുണ്ട് എന്നും അതിൻ്റെ സമയം അനാവശ്യമായി പാഴാക്കരുത് എന്നൊക്കെ പറയുന്നത്. എന്തായാലും അത് കേൾക്കുമ്പോൾ വളരെ കൗതുകം തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. കോടതിയുടെ മഹത്വവും നിയമവ്യവസ്ഥയുടെ മഹത്വവും ഒക്കെ EP Jayarajan അടക്കം ഇങ്ങനെ ഘോരഘോരം പറയുന്നത് കേൾക്കുമ്പോൾ വളരെ കൗതുകം തോന്നുന്നുണ്ട്.
അതെ അതെ. അത് മാത്രമല്ല, ഇതിൽ മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഇന്നലെ നമ്മൾ കേട്ട വാർത്തയാണ് ഈ കെ ഫോണുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിനെ കോടതി വിമർശിച്ചു, അല്ലെങ്കിൽ ഇതിനകത്ത് എന്താണ് പൊതു താല്പര്യം എന്ന് ചോദിച്ചു എന്നുള്ളതാണ്. ഇതിനകത്ത് ശരിക്കും പ്രതിപക്ഷ നേതാവ് എന്താണ് പറയുന്നത് എന്ന് കൂടി നമുക്ക് കേൾക്കേണ്ടതുണ്ട്. സത്യത്തിൽ ഈ പ്രതിപക്ഷ നേതാവിൻ്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പ്രത്യേകം പറയുന്നുണ്ട്, പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയാണെങ്കിൽ ഒരിക്കലും കോടതിയിലാരും കേസിന് പോകില്ല. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് അങ്ങനെ ചെയ്യുമോ എന്നുള്ള കാര്യവും കൂടി ഒരു കാര്യമായിട്ട് അവിടെ നിൽക്കുന്നു.
പ്രതിപക്ഷ നേതാവ്
അത് മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് ഒരു അഭിഭാഷകൻ കൂടിയാണ് എന്നുള്ള കാര്യവും കൂടി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കെ ഫോണിൽ ജനങ്ങളുടെ പണം ദുരുപയോഗം ചെയ്തത് ചോദ്യം ചെയ്യുന്നതിൽ പൊതു താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പൊതു താല്പര്യമുള്ളത് എന്നാണ് പ്രതിപക്ഷ നേതാവ് VD satheesan ചോദിക്കുന്നത്.
ചോദിക്കുന്നത്. ഇന്നലെ കോടതി പറഞ്ഞു തന്നെ 2019 ജൂലൈയിലെ സർക്കാർ ഉത്തരവിനെ തുടർന്നാണ് കരാർ നൽകിയത്. ഇതാണ് ചോദ്യം ചെയ്യുന്നത്. എന്നാൽ ഈ ഘട്ടത്തിൽ നോട്ടീസ് നൽകേണ്ടതില്ലെന്ന് വ്യക്തമാക്കുകയായിരുന്നു ചീഫ് ജസ്റ്റിസ്. ഡിവിഷൻ ബെഞ്ച് സർക്കാരിനോട് എതിർ സത്യവാങ്മൂലം നൽകാൻ നിർദ്ദേശിച്ചു. ഹർജി അടുത്ത മാസം 6-ന് പരിഗണിക്കും. പൊതു താൽപര്യ ഹർജി പബ്ലിസിറ്റി സ്റ്റണ്ട് ഇൻട്രസ്റ്റ് പെറ്റീഷനാണോ എന്ന് പരിശോധിക്കുമെന്നും കോടതി പറഞ്ഞു.
അതെ
ഹർജി ഫയലിൽ സ്വീകരിച്ചിട്ടില്ല. എന്നാൽ ഹർജിയിൽ ലോകായുക്തക്കെതിരെ നടത്തിയ പരാമർശത്തിൽ ഹർജിക്കാരനെ കോടതി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൽ ലോകായുക്തയിൽ പോയിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ അതിലെന്തോ വിശ്വാസമില്ലെന്ന രീതിയിലാണ് മറുപടി നൽകിയത്.
അതെ അതെ
പക്ഷേ നമുക്കറിയാം ലോകായുക്തയിൽ പോയ പല കേസുകളുടെയും അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം.
അതെ, അതിനെതിരെ ഈ ലോകായുക്ത വിധിക്കെതിരെ പലരും ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്ന കാഴ്ചയുമുണ്ട്.
സമീപിക്കുക, അതെ,
അതെ, അപ്പോൾ എന്തായാലും ഈ കെ ഫോണുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ വളരെ വലുതാണ്. അദ്ദേഹം പലതവണ ഉന്നയിച്ചിട്ടുള്ളതുമാണ് ഈ വിഷയം. ഈ കെ ഫോൺ പദ്ധതി ഇതുവരെ പൂർത്തിയായിട്ടില്ല. വലിയ പറഞ്ഞ ഇതിനു മുമ്പ് ഞാൻ ഇപ്പോഴും ഓർക്കുന്ന ഒരു CPM നേതാവിൻ്റെ ബൈറ്റ്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അദ്ദേഹം ഇങ്ങനെ പറയുന്നത്, ഇനിയും ഈ കെ ഫോൺ വരുന്നതോടുകൂടി നമ്മുടെ വീടുകളിലേക്കൊക്കെ കരണ്ട് KSEB വലിച്ചു തരുമല്ലോ, അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലേക്കെല്ലാം ഈ കെ ഫോൺ എത്തുന്നതോടുകൂടി ഇനിയും ഈ ജിയോക്കാരൻ എന്ത് ചെയ്യും, എയർടെല്ലുകാരൻ എന്ത് ചെയ്യും, ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യും, ഇവരൊക്കെ പൂട്ടിപ്പോകും. കാരണം സർക്കാർ അതിന് ബദലായിട്ട് വലിയ സംവിധാനം കൊണ്ടുവന്നിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇങ്ങനെ അങ്ങോട്ട് നെറ്റ് വിതരണം ചെയ്യുന്നതോടുകൂടി നമ്മുടെ നാട്ടിലെ തൊഴിലെല്ലാം അങ്ങോട്ട് കൂടും. വർക്ക് ഫ്രം ഹോം പോലെയുള്ള സംവിധാനങ്ങളൊക്കെ വളരെ വ്യാപകമായിരിക്കുന്ന ഒരു സമയത്തു കൂടിയാണ് അദ്ദേഹം ഇത് പറയുന്നത്. അങ്ങനെ സമാനതകളില്ലാത്ത ഒന്നാണ് കെ ഫോൺ എന്ന തരത്തിലുള്ളൊരു പ്രചരണം അന്ന് കൊടുത്തിരുന്നു. അത് മാത്രമല്ല, അതിനുവേണ്ടി സത്യത്തിൽ സർക്കാർ അതിനുവേണ്ടി വലിയ പണമൊക്കെ ചെലവഴിച്ചിരുന്നു. വലിയൊരു PR ഏജൻസിയൊക്കെ അതിനുവേണ്ടി വെച്ച PR ഏജൻസിക്കാർ നല്ലതുപോലെ ജോലി ചെയ്തതുകൊണ്ടാണ് ഈ കെ ഫോണിന് ഇത്രയും വലിയൊരു തള്ള് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഇനിഷ്യൽ പുഷ് കിട്ടിയത്. കെ ഫോണിൻ്റെ കാര്യം ഇപ്പോൾ വളരെ വലിയ കഷ്ടത്തിലാണ് എന്നുള്ളത് വാർത്തകൾ നോക്കുന്ന ആർക്കും അറിയാം. അത് മാത്രമല്ല, എല്ലാവർക്കും സൗജന്യ ഇൻ്റർനെറ്റ് നൽകുന്ന പദ്ധതിയെ പ്രതിപക്ഷം എതിർത്തിട്ടില്ലെന്നും vd satheesan പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമുക്ക് ഈ വിഷയത്തിലും vd satheesan എന്താണ് പറഞ്ഞത് എന്ന് കേട്ടിട്ട് ഈ കെ ഫോണിൻ്റെ വിഷയത്തിലേക്ക് കൂടുതലായി വരാമെന്ന് തോന്നുന്നു. vd സതീശൻ്റെ വാക്കുകളിലേക്ക്.
എനിക്ക് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്താണ്, പൊതു താല്പര്യ ഹർജി എന്താണ്, എന്താണ് ഭരണഘടന? ഞാൻ ഇപ്പോഴും ഭരണഘടനയെയും നിയമത്തെയും നീതിന്യായ സംവിധാനത്തെയും ബഹുമാനിക്കുന്ന ഒരാളാണ്. കാരണം ജനങ്ങൾ വിചാരിക്കുന്നത് ഭരണകൂടങ്ങളിൽ നിന്ന് നീതി കിട്ടിയില്ലെങ്കിൽ നീതി കോടതിയിൽ നിന്ന് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പബ്ലിസിറ്റിക്ക് വേണ്ടി കോടതി പോകണ്ടല്ലോ, നിങ്ങളെ കണ്ടാ പോരെ, നിങ്ങളെ കണ്ടാ പോരെ. പബ്ലിസിറ്റി കോടതി പോയാൽ എങ്ങനെ പബ്ലിസിറ്റി കിട്ടുന്നു? നിങ്ങളെ കണ്ടാ പബ്ലിസിറ്റി കിട്ടും. നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വാർത്തയാക്കി മാധ്യമങ്ങളിലൂടെ വരും. കോടതി പോകുന്നത് നീതി തേടിയാണ് പോകുന്നത്. നീതി തേടി കോടതി പോകുമ്പോൾ കോടതി വിമർശിക്കുകയല്ല ചെയ്തിരിക്കുന്നത്, തന്നെ പരിഹസിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
അതെ, അത്
വിമർശിക്കുകയല്ല പരിഹസിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്യുന്നതെന്നാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ,
ശരിയാണ് എന്ന് തോന്നുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ വാക്ക്. അത് മാത്രമല്ല, നമ്മൾ ഈ AI ക്യാമറയുമായി ബന്ധപ്പെട്ട അഴിമതി പലപ്പോഴും വാർത്തകളായതാണ്. ഈ വാർത്തകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രമേശ് ചെന്നിത്തലയും കൂടിയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ആ ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് വരുമ്പോൾ തന്നെ ഈ കെ ഫോണുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പല പ്രശ്നങ്ങളും ഉണ്ട്. അത് മാത്രമല്ല, ഈ CAGയുടെ തന്നെ ചില കണ്ടെത്തലുകൾ, ചില പരാമർശങ്ങളൊക്കെ കെ ഫോണുമായി ബന്ധപ്പെട്ട് ഉണ്ട്. 1500 കോടി രൂപയാണ് ഈ കെ ഫോണുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണമാണ്. ടെൻഡർ ഇല്ലാതെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കറിൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് നടപ്പാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രതിപക്ഷം അതിനെയാണ് ചോദ്യം ചെയ്യുന്നത്. 20 ലക്ഷം പേർക്ക് സൗജന്യ ഇൻ്റർനെറ്റ് നൽകുമെന്ന് പറഞ്ഞ പദ്ധതിയിൽ 5% പേർക്ക് പോലും ഗുണം ലഭിച്ചിട്ടില്ല. പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകൾ തന്നെയാണ്, ഇത് മുഴുവനായി കാണിക്കുന്നില്ല. CAGയുടെ പ്രാഥമിക റിപ്പോർട്ടിലും കെ ഫോണിൽ അഴിമതി നടന്നിട്ടുണ്ടെന്ന് വ്യക്തമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത്രയും അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നുന്നു കോടതി ഇന്നലെ ചോദിച്ചത് CAGയുടെ ഒരു പ്രാഥമികമായൊരു റിപ്പോർട്ട് മാത്രമേ ഉള്ളൂ. മുഴുവൻ റിപ്പോർട്ടും കൂടെ വന്നിട്ട് ഒരുമിച്ച് ഇതിങ്ങ് തന്നാൽ പോരായിരുന്നോ എന്ന തരത്തിലുള്ളൊരു പരാമർശം നടത്തിയതായി ചില വാർത്തകളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ EP Jayarajan പിന്നെ സന്തോഷിക്കുന്നത് പോലെ എന്തെങ്കിലും ഒരു നടപടി കോടതിയിൽ നിന്ന് അതെ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം.
കോടതിയിൽ അല്ല, ഉള്ളത് വെച്ച് സന്തോഷിക്കുക എന്നതായിരിക്കും. കാരണം നിരന്തരം EP ജയരാജൻ്റെ പാർട്ടിയും സർക്കാരുമാണല്ലോ കോടതിയിൽ നിന്ന് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ ഒരവസരം കിട്ടിയപ്പോൾ അതിലങ്ങ് സന്തോഷിക്കുക എന്നതായിരിക്കും. എന്തായാലും ഈ കെ ഫോൺ പദ്ധതി അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങളായിട്ടും ഇതുവരെ അത് പ്രാവർത്തികമായിട്ടില്ല, പ്രവർത്തനക്ഷമമായിട്ടില്ല.
അതെ ആയിട്ടില്ല
എത്ര പേർക്ക് സൗജന്യ ഇൻ്റർനെറ്റ് ലഭിച്ചു തുടങ്ങി എന്നതിൻ്റെ കണക്ക് മാത്രം എടുത്താൽ മതി. അതിൻ്റെ ഫണ്ടിൻ്റെ അപര്യാപ്തതയും മറ്റു കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ സർക്കാർ ഒരു അഭിമാന പദ്ധതിയായി കൊണ്ടുവന്ന കെ ഫോണിന് ഈ അവസ്ഥയാണുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ പേരിൽ അതിൽ അഴിമതി ആരോപിച്ചുകൊണ്ട് കോടതിയെ സമീപിച്ചാൽ സ്വാഭാവികമായും അത് പരിശോധിക്കാനുള്ളൊരു നടപടിയാണ് ഉണ്ടാകേണ്ടിയിരുന്നത്.
ഇരുന്നത്. അതെ,
ഇനി ഇത്തരം കാര്യങ്ങളിൽ വിമർശനമുണ്ടെങ്കിൽ വിമർശനം സ്വാഭാവികമാണ്. പക്ഷേ ഇത് VD Satheesan സൂചിപ്പിച്ചതുപോലെ പരിഹാസമാകുകയാണ് ചെയ്യുന്നത്.
പരിഹാസം
മറ്റൊരു കാര്യം, ഈ പബ്ലിസിറ്റിക്ക് വേണ്ടി പലരും ഇതുപോലെ നിയമ നടപടികൾക്കൊക്കെ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പല കാര്യങ്ങളിൽ, പല കേസുകളിൽ ഇങ്ങനെ ഒരു പബ്ലിസിറ്റി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കുകയും കേസ് നടത്തുകയും കോടതിയുടെ സമയം കളയുകയും ഇത്തരം പദ്ധതികളെ നീട്ടി നീട്ടി കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
കളയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
എന്തിന് അരിക്കൊമ്പനെ തിരികെ കേരളത്തിലെ കാടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട് പോലും കോടതിയെ സമീപിച്ച ആളുകളുള്ള ഒരു നാടാണ് നമ്മുടേത്.
കേരളത്തിലേക്ക്
അവിടെ പബ്ലിസിറ്റിക്ക് വേണ്ടി കേസ് നടത്തുകയാണോ അല്ലെങ്കിൽ ഇത്തരം വ്യവഹാരങ്ങൾ നടത്തുകയാണോ എന്ന ചോദ്യം പ്രസക്തം തന്നെയാണ്. പക്ഷേ ഈയൊരു പ്രത്യേക കേസിൻ്റെ പശ്ചാത്തലത്തിൽ അത് ആ രീതിയിൽ തന്നെ പരിഗണിക്കേണ്ടതുണ്ട്.
പരിഗണിക്കണം. അതെ അതെ. അത് മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ നീതി തേടി കോടതിയെ സമീപിക്കുമ്പോൾ അങ്ങനെ പരിഹസിച്ചാൽ നീതിന്യായ വ്യവസ്ഥയിലുള്ള ജനങ്ങളുടെ വിശ്വാസ്യതയാണ് ഇല്ലാതാകുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഭരണം നടത്തുന്ന ആളുകളിൽ നിന്ന്, ഭരണകൂടങ്ങളിൽ നിന്നും നീതി ലഭിച്ചില്ലെങ്കിൽ നീതി കോടതിയിൽ നിന്നും ലഭിക്കുമെന്നാണ് പൊതുജനങ്ങൾ വിശ്വസിക്കുന്നത്.
അതെ,
നീതി തേടി കോടതിയിൽ പോയപ്പോൾ കോടതി വിമർശിക്കുകയല്ല പരിഹസിക്കുകയാണ് ചെയ്തത് എന്ന് പറയുന്ന വാക്കുകൾ, പ്രതിപക്ഷ നേതാവിൻ്റെ ആ വാക്കുകൾ കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി എടുക്കണമെന്ന് തോന്നുന്നു.
തീർച്ചയായും അതിലാദ്യം പറഞ്ഞ കാര്യം തന്നെയാണ്. കാരണം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളാണ് ഇങ്ങനെ കോടതിയെ സമീപിക്കുന്നത്.
അതെ അതെ, കൊണ്ടുവരണം.
അല്ലാതെ അരിക്കൊമ്പനെ കേരളത്തിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞതുപോലുള്ള ഹർജിയല്ല ഇത്.
അതെ
സംസ്ഥാനത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവ് തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ സർക്കാരിൽ നിന്ന്, ഭരണകൂടത്തിൽ നിന്ന് നീതി ലഭിക്കാതാവുമ്പോഴാണ് അവസാന പ്രതീക്ഷയായി നീതിപീഠത്തെ സമീപിക്കുന്നത്.
അതെ, അത് മാത്രമല്ല മറ്റൊരു കാര്യം കൂടി, അത് വളരെ ആർക്കും എനിക്ക് തോന്നുന്ന ഒന്നാണ്. പ്രതിപക്ഷ നേതാവായ v d satheesan ഇനി എന്ത് തരം പബ്ലിസിറ്റിയാണ് ലഭിക്കേണ്ടത് എന്നുള്ളൊരു കാര്യമുണ്ട്.
അതെ അതെ,
ഒരു പക്ഷേ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം, പ്രതിപക്ഷ നേതാവിൻ്റെ ഹർജിയിലാണ് ഈ തീരുമാനം. അദ്ദേഹത്തിന് ഇതിനു മുമ്പ് AI ക്യാമറയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രമേശ് ചെന്നിത്തലയും കൊടുത്ത ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വേണമെങ്കിൽ പറയാം, ഞാൻ നൽകിയ ഹർജിയിലാണ്. പ്രത്യേകിച്ച് ഈ നമ്മുടെ ഗണേഷ് കുമാറിൻ്റെ പിതാവ് ബാലകൃഷ്ണപിള്ളയെ ശിക്ഷിച്ചത് VS Achuthanandan നടത്തിയ പോരാട്ടങ്ങളെ തുടർന്നാണ് എന്ന് നമ്മൾ കേൾക്കുന്നത് പോലെ, അതുപോലെ വേണമെങ്കിൽ പറയാം, ഈ കെ ഫോണുമായി ബന്ധപ്പെട്ട് ഇനി ഏതെങ്കിലും കാലത്ത് ഒരു അഴിമതി കണ്ടുപിടിച്ച് അതിൻ്റെ നടത്തിപ്പുകാരൊക്കെ ആയിട്ടുള്ള ആളുകളെയൊക്കെ ശിക്ഷിക്കുകയാണെങ്കിൽ പറയാം, പ്രതിപക്ഷ നേതാവ്, അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന vd satheesan എന്ന് പറയാം.
ബാലകൃഷ്ണപിള്ള അല്ല, പ്രതിപക്ഷ നേതാവ് അതിന് ചുമതലപ്പെട്ട ആളാണ്.
ആളുകൂടിയാണ്.
അതെ, അദ്ദേഹത്തിന് സർക്കാർ സംവിധാനങ്ങളെല്ലാം നൽകി ക്യാബിനറ്റ് റാങ്കിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നത് ഈ സർക്കാരിൻ്റെ ചെയ്തികളെ അതിൽ തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാനും അത് തിരുത്താനുള്ള ശ്രമങ്ങൾ നടത്താനും ഒക്കെ തന്നെയാണല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും അതെ കൂടിയാണ്. അതെ, കൂടി തന്നെയാണ് എന്നുള്ളതാണ്.
അതെ.
എന്തായാലും
പിന്നെ അത് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെങ്കിൽ കഴിഞ്ഞ ദിവസം നമുക്കറിയാം യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു മാർച്ച് ഉദ്ഘാടനം ചെയ്തത് അദ്ദേഹമായിരുന്നു. അതിൻ്റെ പേരിൽ അദ്ദേഹം ആ കേസിൽ ഒന്നാം പ്രതിയാണ്.
ഒന്നാം പ്രതിയാണ്. അതെ, പബ്ലിസിറ്റി
അങ്ങനെയും അദ്ദേഹത്തിന് ധാരാളം പബ്ലിസിറ്റി കിട്ടുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിന് പ്രത്യേകിച്ച് പബ്ലിസിറ്റിക്ക് കുറവൊന്നുമില്ല, പ്രത്യേകിച്ച് ഈ സർക്കാരിൻ്റെ കാലത്ത്.
കുറവൊന്നുമുള്ള ആളല്ല കാലത്ത്.
ആ കേസിൽ നാലാം പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും ജയിലിലാണ്.
അതെ
പക്ഷേ ഒന്നാം പ്രതിയാണ് vd satheesan.
അതെ അതെ, അത് ആ രീതിയിലൊക്കെ പബ്ലിസിറ്റി കിട്ടുന്ന ഒരാൾ കൂടിയാണ് പ്രതിപക്ഷ നേതാവ്. എന്തായാലും അപ്പോൾ ഇനിയും കെ ഫോണുമായി ബന്ധപ്പെട്ട കാര്യം നമ്മൾ ചർച്ച ചെയ്തില്ല എന്നുള്ള പരാതി എനിക്ക് തോന്നുന്നു ഇനി ആർക്കും ഉണ്ടാകില്ല എന്ന് തോന്നുന്നു.
അല്ല, അത് ഇനിയും കൂടുതൽ ചർച്ചയ്ക്ക് വിധേയമാകാൻ സാധ്യതയുള്ള കാര്യം കൂടിയാണ്.
വിധേയമാകേണ്ട കാര്യം കൂടിയാണ്.
കാരണം
അതെ, എനിക്ക് തോന്നുന്നു ഇനി എന്താണ് ഇതിനകത്ത് പ്രതിപക്ഷ നേതാവിൻ്റെ മുമ്പോട്ടുള്ള നടപടിയെന്നറിയില്ല. അദ്ദേഹം അതിനെക്കുറിച്ച് മറ്റു കാര്യങ്ങൾ കാര്യമായി സൂചിപ്പിക്കുന്നുമില്ല. ഇനി മറ്റൊരു വാർത്തയിലേക്ക് കൂടി ഇതാ മിഡിൽ ഗ്രൗണ്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് m t vasudevan nair ഒരു വിമർശനം ഉന്നയിച്ചത്. അത് മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിയാണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ളത് കൊണ്ട് തന്നെ അത് മുഖ്യമന്ത്രിക്കെതിരായ ഒരു പരാമർശമാണ് എന്നുള്ള തരത്തിൽ പ്രതിപക്ഷവും, അതല്ല അദ്ദേഹം ഉദ്ദേശിച്ചത് നരേന്ദ്രമോദി എന്ന് പറയുന്ന ആളെയാണ്, അല്ലെങ്കിൽ ഏകാധിപത്യ സ്വഭാവമുള്ള നരേന്ദ്രമോദിയെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നുള്ള തർക്കം നടക്കുമ്പോൾ MDയെ വിമർശിച്ചുകൊണ്ട് സാക്ഷാൽ ജി സുധാകരൻ, CPM നേതാവും മുൻ മന്ത്രിയുമൊക്കെയായിരുന്ന ആലപ്പുഴയിൽ നിന്നുള്ള ജി സുധാകരൻ രംഗത്ത് വന്നിരിക്കുന്നു. അപ്പോൾ MT Vasudevan നായരെ വിമർശിക്കുന്നതിൽ അദ്ദേഹം പറയുന്നത് ഭരണവും സമരവും എന്തെന്ന് പഠിപ്പിക്കാൻ വരേണ്ട. അതുമാത്രമല്ല, MDയെ ഏറ്റുപറഞ്ഞ് ചില സാഹിത്യകാരന്മാർ ഷോ കാണിക്കുന്നുണ്ട്. ചിലർക്ക് ഭയങ്കര ഇളക്കം. നേരിട്ട് പറയാതെ MDയെ ഏറ്റുപറയുന്നത് ഭീരുത്വമാണ് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഒരു സമരവുമായി മറ്റൊരു സംഘടനയുടെ സമരവുമായി ബന്ധപ്പെട്ട് നടത്തിയൊരു പ്രസംഗമാണ്.
പ്രസംഗത്തിൽ. അതെ
അല്ല, MT Vasudevan Nair show കാണിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. പറയുന്നതിൽ ആത്മാർത്ഥതയില്ല. എത്ര വലിയ ആളാണെങ്കിലും MT Vasudevan Nair പറഞ്ഞതുകൊണ്ട് ഞങ്ങളും പറയുന്നു എന്ന മട്ടിൽ പ്രതികരിച്ച സാഹിത്യകാരന്മാർ ഭീരുത്വമാണ് കാണിച്ചത്. എനിക്ക് തോന്നുന്നു എം മുകുന്ദനാണെന്ന് തോന്നുന്നു. അതിനുശേഷം സിംഹാസനങ്ങളിലിരിക്കുന്നവരൊക്കെ അത് ഉപേക്ഷിക്കും, ജനങ്ങൾ വരുന്നുണ്ട് എന്നുള്ള തരത്തിലൊരു പ്രതികരണം നടത്തിയത്.
അതെ അതെ,
ഇടതുപക്ഷം ജനകീയ പ്രശ്നങ്ങൾ എടുത്തിട്ടുള്ള ചരിത്രപരമായ നിലപാടുകളുണ്ട്. പ്രതിപക്ഷത്തിരുന്നാലും ഭരണത്തിൽ ആയിരുന്നാലും അവകാശങ്ങൾ നേടാൻ പ്രക്ഷോഭം നടത്തും. അത് ഇടതുപക്ഷം പല പ്രക്ഷോഭങ്ങളും നടത്തിയിട്ടുണ്ട്, നടത്തിയിട്ടില്ലെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ ഭരണത്തിലിരിക്കുമ്പോൾ കുറച്ചുകൂടി ആളുകൾക്ക് സഹായവും തണലുമൊക്കെ ആകേണ്ടുന്ന പ്രസ്ഥാനം ഇപ്പോൾ അങ്ങനെയല്ല എന്നുള്ളത് നാട്ടുകാരുടെ തന്നെ ഒരു പൊതു അഭിപ്രായമാണ്. നാട്ടുകാരുടെ മാത്രമല്ല, പാർട്ടിക്കാർക്കുമൊക്കെ അതിൽ വിരുദ്ധമായ അഭിപ്രായമുണ്ട്. എന്തായാലും അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ MD ഇങ്ങനെയൊരു പ്രസ്താവന നടത്തുകയും അദ്ദേഹം ഈ കാര്യത്തിൽ ഒരു പറഞ്ഞത് ആരെക്കുറിച്ചാണ് എന്നുള്ള ഒരു വിമർശനവും വന്നത്. ഈ ജി സുധാകരൻ്റെ പ്രസംഗത്തിൽ മറ്റൊരു രസകരമായ കാര്യത്തിലുണ്ട്. ഇക്കാര്യത്തിൽ MT Vasudevan Nair പറയേണ്ടതില്ല, അതൊക്കെ ഞാനും നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. MD പറഞ്ഞപ്പോൾ മാത്രം എന്താ ഭയങ്കര ഇളക്കം. MD പറഞ്ഞതിനോട് ഞാൻ എന്തിനാണ് പ്രതികരിക്കുന്നത്? ഞാൻ 60 വർഷമായി എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ എന്ന് അദ്ദേഹം പറയുന്നു. എനിക്ക് തോന്നുന്നു ഈ സുധാകരനെ നമ്മൾ ഒരു രാഷ്ട്രീയക്കാരനായി മാത്രമല്ല അറിയപ്പെടുന്നത്, അദ്ദേഹം ഒരു സാഹിത്യകാരൻ കൂടിയാണ്.
അദ്ദേഹം സാഹിത്യകാരൻ കൂടിയാണ്.
അപ്പോൾ ഈ MD ഇതിപ്പോൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് എന്താണ് പ്രത്യേകത? ഞാൻ പറഞ്ഞപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
അതെ,
ഇനിയും മറ്റൊരു സാഹിത്യകാരനാണ്, ഞാനൊരു സാഹിത്യകാരൻ കൂടിയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക ആദ്യം. അതുകൊണ്ട് MDയെ പോലെയുള്ള ഒരാളൂടെ പറഞ്ഞാലേ ഇനി നിങ്ങൾക്ക് മനസ്സിലാകൂ എന്ന് പറയുന്നതിനകത്തിലെ ഒരു തെറ്റിനെയാണെന്ന് തോന്നുന്നു അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഞാൻ കഴിഞ്ഞ 60 വർഷമായി കാര്യം പറയുന്നുണ്ട്, എന്നിട്ട് നിങ്ങൾക്കിത് മനസ്സിലായില്ല എന്നാണ് സുധാകരൻ പറയുന്നത്.
അതിൽ MD പറഞ്ഞത് തെറ്റാണെന്ന് അദ്ദേഹം പറയുന്നില്ല.
ഇല്ല,
ഈ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ കോഴിക്കോട് MD നടത്തിയ ആ പ്രസംഗം വളരെ വലിയ വിവാദമായിരുന്നു, വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു, പല രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെടുകയൊക്കെ ചെയ്തിരുന്നു.
അതെ,
അതിൽ ജി സുധാകരനെ ഒഴികെയുള്ള ബാക്കി എല്ലാ CPM നേതാക്കളും ഇത് പിണറായി വിജയനെക്കുറിച്ചല്ല പറഞ്ഞത് എന്ന് സ്ഥാപിക്കാനാണ് ശ്രമിച്ചത്. ദേശാഭിമാനി ആ രീതിയിൽ MD അങ്ങനെ വിശദീകരിച്ചു എന്ന രീതിയിൽ വാർത്ത വരെ കൊടുക്കുകയുണ്ടായി.
വാർത്ത കൊടുത്തിരുന്നു. അതെ,
MV Govindan മാഷ് മുതൽ ഇങ്ങ് താഴോട്ടുള്ള എല്ലാ നേതാക്കളും ഇത് CPM കുറിച്ചല്ല, പിണറായി സർക്കാരിനെ കുറിച്ചല്ല എന്ന് സ്ഥാപിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ ജി സുധാകരൻ ഇവിടെ ഉദ്ദേശിച്ചത് പിണറായിയെ കുറിച്ച് തന്നെയാണ് എന്ന് തന്നെ പറയാണ്.
ഇത് ഉദ്ദേശിച്ചത് പിണറായിയെക്കുറിച്ച് തന്നെയാണ്, ഞങ്ങളെക്കുറിച്ച് തന്നെയാണ് എന്ന്.
കാരണം ഇത് ഞാൻ കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം തന്നെ പറയുന്നു.
അതെ,
പക്ഷേ ഒന്ന്, പിണറായി വിജയനെ കുറിച്ചല്ല എന്ന് അദ്ദേഹം പറയുന്നില്ല. രണ്ട്, MD പറഞ്ഞത് തെറ്റാണ് എന്നും അദ്ദേഹം പറയുന്നില്ല.
പറയുന്നില്ല. പക്ഷെ MDക്ക് അങ്ങനെ പറയാൻ പാടില്ല, MD അങ്ങനെ പറയാൻ പാടില്ല.
ഇത് MD അങ്ങനെ പറയാൻ പാടില്ല.
കാരണം ഞാനിത്
ഭരണവും സമരവും എന്താണെന്ന് ഞങ്ങൾക്കറിയാം, MT Vasudevan Nair അത് പറയേണ്ടതില്ല എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ പറഞ്ഞതിനെ അദ്ദേഹം വേറെ രീതിയിൽ മറ്റ് CPM നേതാക്കൾ പറഞ്ഞതുപോലെയല്ല വിമർശിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ തനതായ രീതിയിൽ തന്നെയാണ്.
ഇല്ല പറയുന്നത്.
എന്തായാലും ഭരണവും സമരവും ഒക്കെ നമ്മൾ കാണുന്നുമുണ്ട്.
അതെ, ഇതിപ്പോൾ ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്. സുധാകരൻ കൃത്യമായി പറയുകയാണ്, ഇത് പിണറായി വിജയനെ കുറിച്ച് തന്നെയാണ്, അല്ലെങ്കിൽ ഈ നിലവിലത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ കുറിച്ച് തന്നെയാണ്. കാരണം EMSുമായി ബന്ധപ്പെടുത്തിയുള്ളൊരു കമ്പാരിസൺ ആയിരുന്നല്ലോ അത്, അങ്ങനെയായിരുന്നല്ലോ അദ്ദേഹം പറഞ്ഞു വന്നിരുന്നത്.
അതെ അതെ,
അതുകൊണ്ട് തന്നെ അത് സതീശനും വന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചല്ല MD പറഞ്ഞു തുടങ്ങിയത്, EMSനെ കുറിച്ചാണ് പറഞ്ഞു തുടങ്ങിയത്.
EMSനെ കുറിച്ച്
അതുകൊണ്ട് തന്നെ ഇത് എങ്ങോട്ടാണ് പോയി കൊള്ളുന്നതെന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാമെന്ന്
ഇതിൽ ജി സുധാകരൻ പറഞ്ഞ മറ്റൊരു കാര്യം, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ MD ഏറ്റുപറഞ്ഞ് ചില സാഹിത്യകാരന്മാർ ഷോ കാണിക്കുന്നു, ചിലർക്ക് ഭയങ്കര ഇളക്കം, നേരിട്ട് പറയാതെ MD ഏറ്റു പറയുന്നത് ഭീരുത്വമാണ്. സ്വാഭാവികമായിട്ടും MT Vasudevan Nair ഇത് പറഞ്ഞപ്പോൾ എം മുകുന്ദൻ അടക്കമുള്ളവർ സമാനമായ രീതിയിൽ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്.
മറ്റുള്ളവർ. അതെ
പക്ഷേ ഷോ കാണിക്കുന്നത് ചിലർക്ക് എന്താ ഭയങ്കര ഇളക്കം, നേരിട്ട് പറയാതെ MD ഏറ്റു പറയുന്നത് ഭീരുത്വമാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.
അതെ അതെ
പക്ഷേ ഒരു MT Vasudevan Nair അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് എം മുകുന്ദനെ പോലുള്ള ഏതാനും ആളുകൾ, വിരലിലെണ്ണാവുന്ന ആളുകൾ പോലും ഇല്ല, അത്രയും ആളുകൾ മാത്രമാണ് ഇത്തരത്തിലൊരു വിമർശനം ഈ ഘട്ടത്തിൽ ഉന്നയിക്കാൻ തയ്യാറായത്.
അതെ അതെ
നമുക്കറിയാം, കേരളത്തിൽ അസംഖ്യം സാഹിത്യ പ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകരെ കൊണ്ടൊക്കെ സമ്പന്നമായ നാടാണ് നമ്മുടെ കേരളമെന്നത്.
നാടാണ്.
അവരൊക്കെ ഇവിടെ എന്ത് രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ഭരിക്കുന്നത് CPM ആണെങ്കിൽ ഒരിളക്കവുമില്ലാതെ ഇരിക്കുന്നവരാണവർ.
അതെ അതെ അതെ
ഒരു തരത്തിലുള്ള വിമർശനവുമില്ല. ഇനി ആരെങ്കിലും എന്തെങ്കിലും വാ തുറന്ന് പറയുകയോ എഴുതുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ സർക്കാരിനെ, മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ട് മാത്രമാണ്.
അതെ
അതും ഈ ഘട്ടത്തിൽ ഇതിനോടനുബന്ധിച്ച് ചർച്ച ചെയ്തപ്പോൾ വളരെയധികം വിമർശന വിധേയമായ കാര്യം കൂടിയാണ്.
അതെ. എന്തായാലും സുധാകരൻ പറയുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താമെന്ന് തോന്നുന്നു. സുധാകരൻ പറയുന്നുണ്ട്, MD പറഞ്ഞു, അതിൻ്റെ ചുവട് പിടിച്ച് പലരും പറയുന്നു. ഇത് MD പറയേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിത് 60 വർഷമായി പറയുന്നതാണ്. പക്ഷെ സുധാകരൻ ഈ 60 വർഷമായി പറഞ്ഞിട്ട് ഒരു കുഞ്ഞും അതിൻ്റെ ചുവട് പിടിച്ച് ഇത് പറയാൻ
പറയാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ കാര്യമായി ഇപ്പോൾ CPM കമ്മിറ്റികളിലൊന്നും തന്നെ ഇല്ലതാനും, ഏതോ താഴേക്കിടയിലുള്ള ഏതോ ഘടകത്തിലാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്.
ഇല്ല എന്നുള്ളതുമാണ്, ഘടകത്തിൽ മാത്രമാണ്. അതെ, എന്തായാലും പറഞ്ഞ് പറഞ്ഞ് അവിടെ എത്തി എന്നുള്ളതാണ്, നേരെ തിരിഞ്ഞു പോയി എന്നുള്ളതാണ്.
60 വർഷം പറഞ്ഞു പറഞ്ഞ് അവിടെ എത്തിയിട്ടുണ്ട്.
എന്തായാലും MD പറഞ്ഞപ്പോൾ അത് കൊള്ളേണ്ടിടത്ത് കൊണ്ടു. സുധാകരൻ ഇതിനു മുമ്പ് പലതവണ പറഞ്ഞപ്പോഴും അത് 60 വർഷം പറഞ്ഞപ്പോഴും അത് പല സ്ഥാനങ്ങളിലും കൊണ്ടില്ല എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് സജി ചെറിയാനോടൊന്നും പത്രക്കാർ ചോദിക്കുന്നത് കേട്ടു, ഇതിനകത്ത് എന്താണ് പറയാനുള്ളത്? കാരണം ഇവർ ഒരു നാട്ടുകാർ, I mean ആലപ്പുഴക്കാരാണല്ലോ. അപ്പോൾ പറഞ്ഞു അത് പുള്ളിയോട് തന്നെ ഒന്നുകൂടെ പോയി ചോദിച്ചാൽ മതി, അത് കൃത്യമാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ജി സുധാകരൻ ഈ പ്രസംഗത്തിൽ എന്തെങ്കിലും ഒരു വിശദീകരണം നൽകുവാനുള്ള സാധ്യതയുണ്ടെന്നാണ് കരുതുന്നത്.
അത് ചിലപ്പോൾ മാധ്യമങ്ങൾ വളച്ചൊടിച്ചു എന്നതായിരിക്കും, അതിനപ്പുറത്തേക്ക് എന്ത് വിശദീകരണം നൽകാനുണ്ട് എന്നതാണ് നമുക്ക് അറിയേണ്ടത്.
അതെ, നൽകാനാണ് എന്തായാലും നാളെ, ഇന്ന് വൈകുന്നേരം പ്രധാനമന്ത്രി വരികയാണ്. നാളെ അദ്ദേഹം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നുണ്ട്, ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തം ഒരു ജഗപൊകയായിരിക്കും എന്നുള്ള കാര്യത്തിനകത്ത് സംശയമൊന്നുമില്ല. അപ്പോൾ നാളെ ഇനി വരുമ്പോൾ ഇന്ന് അദ്ദേഹം വന്ന് എന്തെങ്കിലുമൊക്കെ പറയുമോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് നോക്കിക്കാണാം. അപ്പോൾ അത്തരം വാർത്തകളും വിശേഷങ്ങളുമായൊക്കെ നാളെ വീണ്ടും കാണാം. എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്നത്തെ മിഡിൽ ഗ്രൗണ്ടിൻ്റെ സമയം ഇവിടെ പൂർണ്ണമാകുകയാണ്. നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.